Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ഇതുവരെ ഈ ഒരു ടൈമിൽ വീഡിയോ എടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതെന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അസർ വാങ്ങി കൊടുത്ത ടൈമിൽ കുറച്ച് പേര് വീട്ടിലോട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇന്ന് അവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയുള്ള കുറച്ച് ടൈമുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും ആരൊക്കെയാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. അതിൽ ആഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് തന്നെ അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞ സംഭവം ഇതാണ്. നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വാങ്ങിയതാണ് കേട്ടോ ഇത്. ഈ ഒരു എന്താ പറയുക, ആർട്ടിഫിഷ്യൽ പ്ലാന്റും അതുപോലെ തന്നെ ഈ ഒരു കുഷ്യനും. ബ്ലറാണല്ലോ, ബ്ലർ ഒഴിവാക്കാം. ഓക്കെ, ഈ ഒരു കുഷ്യൻ തന്നെ കയറാൻ പറയാം. പിന്നെ നമ്മളുടെ ഇതുകൊണ്ട് ഇത് എങ്ങനെയുണ്ട് ഗൈസ്? ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. ഞാൻ വീട്ടിൽ വന്ന ആൾക്കാരൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഗസ്റ്റ് ആരാന്ന് വെച്ചാൽ ഇതാ അവിടെ ഇരിക്കണ്.
സൈലന്റാക്കി ട്രൗസർ കീശയിലിട്ടത് അറിഞ്ഞിട്ടില്ല.
എന്തേമ്മ സാധാരണ ഇങ്ങനെ ഇടയ്ക്കേ വരലുള്ളൂ. ഇന്ന് പ്രതീക്ഷിക്കാതെ വന്നതാണ് വരവ്.
നിങ്ങൾ പോവല്ലേ ടൂറ്? അപ്പൊ നിങ്ങൾ ടൂറ് പോവല്ലേ?
എന്തോ
അപ്പം
എങ്ങോട്ടമ്മ ടൂറോണ് ഞങ്ങൾ? ടൂറോ ഞങ്ങള്?
നിങ്ങളൊക്കെ സൂറത്തുക്കോ?
എന്താണ് അന്താരാഷ്ട്ര കുന്താരാഷ്ട്ര.
അപ്പൊ അതുകൊണ്ടാണ് വന്നില്ലേ മമ്മ അവിടെ കിടക്കാണ് കേട്ടാ. ഒരാള് സൈഡ് ആയിക്കണ്.
മമ്മക്ക് ഫാന് വേണ്ട, എന്നാലും നല്ല തണുപ്പാണ്.
ഇമ്മയാണ്, ഇമ്മാക്കാണ് ചൂടും പോയി.
ഇമ്മാനൊക്കെ പുറത്ത് തോണ്ടിക്കാണ്ട് വെച്ചത് കൗലത്തന്നല്ലേ.
പൊന്തിച്ചത്.
ഇതാ വന്നിട്ടുണ്ട്. എന്ത് പണിയാവോ?
പണിയൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റ്.
ഓർക്കനാ പറഞ്ഞിട്ട് കേക്കൂല. മൈക്ക് വെച്ചിട്ടില്ല,
കോഴിക്കോടെ
മൈക്ക് ഞാൻ എടുത്തിട്ടില്ല. അച്ഛൻ അവിടെ കുളിക്കാൻ പിന്നെ അങ്ങനെ വേഗം കണ്ടിട്ട് പോന്നതാ.
അച്ചെടുക്കേലുണ്ട് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയി.
വെറുതെ കുളിക്കാൻ വേണ്ടിയിട്ട്.
ഡബിൾ കുളിയാണ് സിംഗിൾ കുളിയാണോ നിന്നോട്? ഇപ്പൊ വേറെയും കുറെ കുളികൾ ഇറങ്ങിക്കണല്ലോ, എന്താ?
അൺലിമിറ്റഡ് ഡബ്ബർ കുളി, സിംഗർ കുളി, പിന്നെ എന്തൊക്കെ ഒരു കുളിയുണ്ട് വേറെ.
ആ അതെ തന്നെ. ഇതാ ഒരാൾ വീഡിയോ കോളിൽ ഉമ്മ ഇവിടെ എത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ കോൾ വിളിക്കാണ് കേട്ടോ. ഹായ് എടുത്തടി. എങ്ങനെ? ആ ആ ഇല്ലില്ല. അപ്പോൾ ഒരു രണ്ടാളും നല്ല വർത്താനത്തിലാണ്. അവിടെ വർത്താനം പറയട്ടെ. ചെറിയൊരു ലൈറ്റ് കമ്മി ഉണ്ട് കേട്ടാ. ഞാൻ പിന്നെ ചിക്കൻ പൊരിക്കണോടത്തുനിന്നായിരുന്നു വീഡിയോ എടുക്കാൻ വേഗം വണ്ടി ബാബുവിനെ ഇവിടെ ആക്കിക്കാണ്ട്.
നിന്നോട് ചിക്കൻ വരട്ടാനാക്കിയേക്കുന്നത്.
ബാബുവിനെ പപ്പടം പൊരിക്കാനും ചിക്കൻ പൊരിക്കാനും ആക്കി. ഹലോ,
ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും സുഖമല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ അപ്രതീക്ഷിതമായൊരു ഗസ്റ്റ് വന്നുകൊണ്ട് ഞങ്ങളതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്.
ഇജത്തെ മറ്റേ മറ്റേ ഇത് പറഞ്ഞ വയലെന്ന് പറഞ്ഞ മാതിരി.
ഞാൻ ഒരു ബയലടിക്കാനുള്ള പ്ലാൻ ഉണ്ട്.
അതെ, എല്ലാരും ചിന്തിക്കണ്ട.
ഒരു സോഡ കുപ്പി,
രാത്രി ലുക്ക് ഇങ്ങനെയാണ്, ഒരു തള്ള വൈബാണ് ഗൈസ്.
ഒരു മന്ദപ്പ് തള്ള വൈബല്ല, വല്യമ്മ വൈബ്.
പോടാ. അത് മാത്രല്ല ഗൈസ്, നീ ചിക്കൻ കരിഞ്ഞു പാവോ.
കിണവി
ഞാൻ അമ്മാനോട് ചോദിച്ചേ, എന്തിനാ എന്ത് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ നിക്കാൻ വന്നിട്ടാ? അപ്പൊ അമ്മ പറയാ, നിങ്ങൾ രണ്ടാളും ടൂറ് പോവല്ലേന്ന്.
കൊടുക്കുക. ഞങ്ങൾ ടൂറൊന്നും പോണില്ല, ചെറിയൊരു പ്ലെയറൊക്കെ ഉണ്ട്. ഏതായാലും നമ്മൾ വീഡിയോ ഒക്കെ അങ്ങനെ വരുന്നുണ്ട്.
അതൊക്കെ വഴി വരൂലേ?
നമ്മൾ കുറച്ചൊരു പ്ലാനുകളുണ്ട്, നമ്മൾ കുറച്ചൊരു യാത്ര ഉണ്ട്.
കുറച്ച് കാര്യങ്ങളുണ്ട്,
ഈ മാസം ഫുൾ ശരിക്കും ഫുൾ യാത്രക്കാരം
യാത്രകളാണ്. പിന്നെ അത് കഴിഞ്ഞു വന്നിട്ട് ഞങ്ങൾക്ക് മനസ്സ് തുറന്ന കുറച്ച് കാര്യങ്ങൾ പറയണ്ടല്ലോ.
ഇൻഷാ ചെറിയൊരു പ്ലാനുണ്ട്.
അതൊക്കെ ഞങ്ങൾ പറയും നിങ്ങളോട്.
നമ്മളെ ഫാമിലിയോട് നമ്മൾ മൊത്തം പറയും. നമ്മളെ ഫാമിലിയോട് നിങ്ങളാട്ടോ.
നിങ്ങളില്ലാത്ത എന്ത് പരിപാടി നമ്മളടുത്തുള്ളത്. അപ്പൊ എന്തായാലും കുറേയൊക്കെ സെറ്റാക്കാണ്ടെന്ന്, കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ. സത്യം പറയുകയാണെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് 2-3 അല്ല തിങ്കളാഴ്ച മുതലില്ല ബാബു, അത് ഞങ്ങളൊരു വീഡിയോ ഇടണ്ട് കേട്ടാ ഇൻഷാല്ലാ.
ഞങ്ങൾ ഒരു ചെറിയൊരു യാത്ര ഉണ്ട് ഇൻഷാ അല്ലാ.
യാത്ര ഉണ്ട്. അപ്പൊ എങ്ങോട്ടാ എങ്ങേതാന്നുള്ളതൊക്കെ ഞങ്ങൾ അപ്പൊ പറഞ്ഞു തരണ്ട്. അപ്പൊ എന്തായാലും
ഞാനേ കോഴി ഓളെന്തെങ്കിലും അളക്കണില്ല, ഞാൻ അളക്കട്ടെ.
അപ്പൊ ഇമ്മാർ രണ്ടാളോട് നല്ല വർത്താനം പറച്ചിലാണ്. ഞാൻ ബാബുവിനെ വല്ലനെ പിടിച്ച് കിച്ചണിൽ കൊണ്ടുവന്നിട്ട് കണ്ടിന്റെ കൂടെ ഞാൻ ഒറ്റക്ക് ഇങ്ങനെ നിന്ന് ചിക്കൻ പൊരിക്കുക. ഇവിടുത്തെ നിയമമാണ് ഇപ്പൊ അത്.
ഇതൊക്കെ ഇതിലോ നാളെ കേരളത്തിൽ സ്വർണ്ണ വില ഉയർന്നേക്കും. എന്നാ ഇപ്പൊ സ്വർണ്ണ വില ഉയരാത്ത?
അതെ, ഒരു പവനിപ്പ എത്ര വില?
ഇന്ന് 160 രൂപ കുറഞ്ഞിരിക്കണു. അപ്പൊ നാളെ ഇന്ന് 73,200 ആണ്. അപ്പൊ നാളെ കേരളത്തിലെ സ്വർണ്ണവില ഉയർന്നേക്കും. ഒന്ന് വാങ്ങാനേ എത്താ സ്വർണ്ണം? അല്ലെങ്കിൽ ഇപ്പൊ സ്വർണം
എന്തിനാ സ്വർണം?
വേറെ എന്തിട്ടൂടെ? എന്തിനാ സ്വർണം?
എന്തിനാ ഇപ്പൊ സ്വർണം?
ആരതൊക്കെ ഉണ്ടാക്കി?
പക്ഷെ നിങ്ങൾ ആണുങ്ങൾക്ക് സ്വർണത്തിന്റെ ആവശ്യമില്ല.
എല്ലാ പെണ്ണുങ്ങൾക്ക് എന്തിനാ സ്വർണം? ഞാൻ ഒരു
ഞങ്ങള് പെണ്ണുങ്ങൾക്ക് അവിടെ ചിക്കൻ പൊരിച്ചത് ചിക്കൻ കരിഞ്ഞതായിട്ടുണ്ട്. അപ്പം എന്ത് സ്വർണം എന്താ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒരു അലങ്കാരാണ് സ്വർണം. അല്ലാതെ നിങ്ങൾ ആണുങ്ങൾക്ക് സ്വർണം വേണ്ട സത്യത്തില്. എന്തിയേ പറയണ്ട എന്തെങ്കിലും? അപ്പൊ
സ്വർണ്ണമില്ലേ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കൊന്നുമില്ല. സ്വർണ്ണം എല്ലാവരും ഇടും. വേറെ വിഷയം.
അത് വേറെ വിഷയം. അതല്ലേ പറഞ്ഞത്.
ഞാൻ ഞങ്ങൾക്ക് കാര്യം പറയട്ടെ, എന്തിനാ അതിന്റെ ആവശ്യം?
ആ
ഈ സ്വർണ്ണത്തിന്റെ ആവശ്യം എന്താണ്?
എന്താ ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞട്ടെ.
എന്താണ് പറയും.
സ്വർണത്തിന്റെ ആവശ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളില്
ശരിക്കും പറഞ്ഞോ, ശരിക്കും ഈ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
ഇൻവെസ്റ്റ്മെന്റ് ആണ്.
അതാണ് സ്വർണ്ണത്തോട് ഉപകാരം. അല്ലാതെ നിങ്ങൾക്ക് അത് മാലിം പള്ളിട്ടാണ് നടക്കാനാണ് നിങ്ങൾക്ക് പിരാന്ത്. അത് ചെമ്പിന്റെയോ അല്ലെങ്കിൽ മുക്കിലിട്ടൂടെ
എന്ത് പിരാന്ത്? ഞങ്ങള് പെണ്ണുങ്ങൾക്ക് സ്വർണ്ണം ഉള്ളതുകൊണ്ട് നിങ്ങൾ ആണുങ്ങൾക്ക് തോന്നുമ്പോ തോന്നുമ്പോ കൊണ്ടുപോയി വെക്കാം.
എന്താ പണയം വെക്കാം, അതൊരു കാര്യം.
എന്തിയെ എന്തെങ്കിലും ആ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് മാത്രം ഉപകാരമുള്ളൂ. അത് നമ്മൾ
അല്ല, എത്ര പെണ്ണുങ്ങൾക്കാണ് കൊടുന്ന പണ്ടെപ്പോഴും ഇതേമാതിരി പ്യുവർ മാതിരി നിന്നിട്ടുണ്ടാവുക? എന്റെ ഉണ്ട് കേട്ടോ വേറെ കാര്യം. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ എടുക്കണേ. ഇനി നേരം കുറച്ച് വൈകിട്ടുണ്ട്, ഞാൻ വാചാലായിട്ട്. അപ്പൊ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, സാദാ ചോറ്, തേങ്ങ അരച്ച കൂട്ടാന്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇനി ഫുഡ് വിളമ്പണോടത്ത്.
അപ്പോൾ ഈ നമ്മൾ ചോറിന് കേട്ടോ, നല്ല നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, നല്ല ചിക്കൻ പൊരിച്ചതുണ്ട്.
മമ്മേ
പപ്പടമുണ്ട്.
നെയ്ച്ചോറ് അല്ലെങ്കിൽ വെറും.
ഉമ്മ കുറേ കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ നിൽക്കാൻ വരുന്നപ്പോൾ ഇതിൻ്റെ കുറേ ഗ്യാപ്പായി നിൽക്കാൻ വന്നിട്ട് ഇടയ്ക്ക് വരലുണ്ട്. നിൽക്കാൻ വരുന്നതിപ്പോൾ കുറേ ഗ്യാപ്പ് ഇട്ടിട്ടാണ്. അതിപ്പോൾ എന്താ തോന്നിയാവോ, സാധാരണ വരലില്ല നിൽക്കാനൊന്നും.
അങ്ങനൊന്നുമില്ല, വെറുതെ അങ്ങനെ തോന്നിയപ്പോണ് പോന്നു. അവിടെ അങ്ങനെ ഒറ്റക്ക് തുറന്ന് ചടക്കും.
അവിടെ ഷാനുവിൻ്റെ മോന്ത ഉമ്മയും കാണാം, ഉമ്മാൻ്റെ മോൻ ഷാനും കാണാം, സിനും കാണാം തന്നെ ആയിട്ടേ. സാധാരണ ബിന്ദിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും തെക്കല്ലേ എന്നല്ലമ്മ.
എന്തിൻ്റെ ഒച്ച ഉണ്ടാക്കാനാളുണ്ടോ?
ഇമ്മ അമ്മമാക്ക് ചോറ് വാരി കൊടുക്കണ്ട, മൂപ്പരൊക്കെ വാരി കൊടുക്കല്ലോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, കുഞ്ഞു കുട്ടി. അപ്പോൾ ഉമ്മമാക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഉമ്മ ഇനി വന്നിരുന്നു കണ്ട് കഴിക്കാവുള്ളൂ. അതാണ് ആളവിടെ കാണാത്തത്. അപ്പം ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ, കഴിച്ചിട്ട് ഇങ്ങനെ എടുക്കാം.
ഞാൻ വരാൻ പറ്റില്ല, ഞാൻ ചോറ് വെച്ചട്ടെ. ഞാൻ ചോറ് വെച്ചാണ്.
ഇന്നലെ രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായതുകൊണ്ട് എല്ലാവരും നേരത്തെ ഇറങ്ങി. അച്ഛൻ അവിടെ പഴിച്ച് മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓലെ കണക്കടിയിലാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ, നമുക്ക് പോയേക്കാം. ടാവോ ടാവോ പത്തിരി കേസ്, രാവിലത്തെ സ്പെഷ്യൽ പത്തിരി. കറി ഏതിയോ?
ഇന്ന് നമ്മൾ പത്തിരിയും ചിക്കൻ കറി തേങ്ങ വരച്ച്, അല്ല തേങ്ങ അരച്ച് വെച്ചതും. അമ്മ അതവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കണ്. ഞാനിവിടെ അടുപ്പത്ത് ഇങ്ങനെ
ഉമ്മൂടെ
ഇത് ഇമ്മ ചുറ്റോറം കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കണ്.
ഇമ്മതാ അടുക്കളി കാണുന്നില്ല, എന്ന് പുറത്ത് പോയതെന്ന് പറഞ്ഞു. മറ്റേ പുറം കാണാൻ. അപ്പം മാത്രം പുറത്ത് കാണാനാവോ?
ആദ്യം പറഞ്ഞിങ്ങനെ വലിയ മരം, അതിന് കുറച്ച് വളം എന്തെങ്കിലും കൊടുത്തിട്ട് കുട്ടി.
ഇതാ റംബൂട്ടാൻ വെച്ചാണ്. വളം കൊണ്ടുവരണം. ഇതാണ് മറ്റേ പുതിയ ഞങ്ങള്.
ആടാ ഇത്രയാ.
ഇത്ര അല്പമായി നോക്കി.
അത് രണ്ടെണ്ണം ഉണ്ടല്ലോ അതില്.
രണ്ടരല്ല, മൂന്നെണ്ണം ഉണ്ട്. രണ്ട് റംബൂട്ടാനും ഒരു പുലാസാനും.
പുലസാൻ ഇതാണ് കരം.
ഏതാണ് അതിൽ ഒന്ന് രണ്ടര റംബൂട്ടാനും പുലാസാനും.
പക്ഷെ അത് മാറ്റി കൊടുക്കണം.
ഏത്?
ഈ കവറ് മാറ്റിങ്ങാണ്ടേ.
അത് കുറച്ചിന് വലുതായിട്ടേ സെറ്റാക്കാൻ നിൽക്കുക.
ആ വൈതങ്ങ.
ഇത് വൈതലങ്ങ
ആ കായ്ച്ചിരുന്നു.
ഇവിടെ കഴിച്ചിട്ടുണ്ട്.
അതാ എന്താ
ആ ആ ആ ആ ആ എന്താല്ലേ കഴിച്ചു.
ഓക്കെ.
ചേനൊക്കെ പെരും ചേനയാണ്. ഇതൊക്കെ എന്നോ ഉണ്ടായ ചേന, ഇപ്പം റെഡിയാക്കിയതാ.
പക്ഷെ അത് ഇതാക്കണ്ടേ, ഇതിനൊരു കണക്കൊന്നുമില്ല ചേനക്ക്.
എന്ത്
അതാണ് കർമൂസ വളഞ്ഞ്, കർമൂസ വളഞ്ഞിട്ടില്ല.
കർമൂസാണ് ഇഷ്ടംമാതിരി ടൈമില്.
രണ്ടുപേരും പണിയെടുക്കാതെ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
പണിയെടുക്കാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പണി തന്നെയാണ്.
എന്ത് പണിയില്ലേ?
ഞാൻ പണിയില്.
പണി ഇടപെടുത്തുള്ള ടീച്ചറിന്റെ പണി ചായക്കടിയാക്കാതെ ബ്രെഡ് ഫുൾ
സാധന അവിടെ നിങ്ങൾ പണിയെടുക്കണ കണ്ടില്ലേ ജി? ഉമ്മ എന്താണ്?
ഒന്നുമില്ല, പോട്ടെ, നേരെ ഒരുപാടായി.
രാവിലെ തന്നെ പോലെ നല്ല സോറ അരച്ചില്ല.
എന്നിട്ട് പിന്നൊക്കെ ഞാൻ പുറത്ത്
ആ കോഴി തോന്നിയമ്മ.
അത് കുറെ പറിച്ചല്ലോ. നാലഞ്ചെണ്ണം പറിച്ചു.
കോഴി സാറുകൾ ഇപ്പോൾ ഇറങ്ങും.
ഞാൻ ഒന്ന് കുടിച്ചോ. ആ ബൈ തടിയില്ലേ?
എത്ത് മീൻ കിട്ടൂല. അത് നിങ്ങൾ കരുതിയ കോയില്ല.
അതിനെ കുറിച്ചാ കിട്ടൂല, വല്ല കാര്യമുണ്ട്.
ചാടി.
അത് ചേച്ചി രാവിലെ അറുത്ത് തിന്നാൻ വേണ്ടി വിളിച്ചാണ്
അള്ളപ്പുകളി.
രാവിലെ തന്നെ.
ഇറച്ചിരിക്കാനാണ്.
അറുക്കാനാണ് വിചാരിച്ചേക്കണം.
കുട്ടികളെ കിലോ ഇറച്ചി കൊടുക്കണ്ടേ?
ആ കുപ്പിയിലുള്ള അരിട്ട് കൊടുത്താ പോലെ.
ഇന്നെ അറിയാത്താവുമ്പോ ചിലപ്പോ പായു വെച്ചിങ്ങൾ.
ആ കുപ്പിക്കിട്ട് കൊത്തുവോന്. അവൻ അങ്ങനത്തെ ഒക്കെ സ്വഭാവമാണ്.
അതിനാണ് അങ്ങോട്ട് പോയിക്കണ്ടേ രാവിലെ തന്നെ അല്ലേ?
തിന്നാന്.
ഉമ്മാന്റെ കലാവിരുത്.
മാണം പാവം, ഒരു പെരയില് രണ്ട് കോഴിക്കളൊക്കെ.
ഓനൊക്കെ കാട്ടൂല കാട്ടൂല കാട്ടൂല.
കഴിക്കൂ മക്കളെ, കഴിക്കൂ, മട്ടരി കഴിക്കൂ.
വലുതായിക്കണ്. പക്ഷെ കൊറേ മൂത്താറ്റികളൊത്തിരി പറ്റില്ല.
പിന്നെ
മൂലരെ.
എന്നാലും നമ്മൾ വളർത്തിയ കോഴിനെ അറക്കല് ഭയങ്കര ശരിയടാ.
അപ്പൊ കോഴിക്കാട്ടിലൊക്കെ മൂലേരുണ്ടായിട്ടാ.
ഇവന് അവന് പറ്റൂല, ആ ആൾക്കാരും കിട്ടില്ല.
ഞാൻ എനിക്കിഷ്ടമില്ല.
അപ്പൊ ഗൈസ് നമുക്കിനി ചായ അടിക്കാം. അമ്മക്ക് പോവാൻ ടൈം ആയിക്കണം. ഉമ്മ എപ്പോഴാ പണിക്കോണേ? ആ നിങ്ങൾ ഇരിക്കി.
നല്ല കോലത്തിന്റെ കോയലുമ്പോ പത്തിരി, ഇറച്ചിക്കറി.
ഇരിക്കുമാ.
രസം.
അച്ചൂടെ അച്ചുവാ. ഓനാണെങ്കിലേ ഷർട്ട് ഇട്ടിട്ടില്ല, പല്ല് വെച്ചിട്ടില്ല. അപ്പൊ പല്ലേക്കാൻ വേണ്ടി പോയിക്കണം. ഓൻ എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചായ തിളക്കാൻ ഇനി കുറച്ചുകൂടി ടൈമുണ്ട്, അതൊന്ന് തിളക്കണം. എടുത്താ എനിക്ക് വയ്യേ ചായ. അപ്പൊ ഉമ്മ പോവാൻ വേണ്ടി ഇറങ്ങണം. ഉമ്മക്ക് പണിക്ക് പോകാൻ ടൈം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നേരെ അവിടെ പോയി മാറ്റി പോവേക്കാരം. അച്ചുവിന് പിന്നെ ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് ആക്കി കൊടുക്കാം കേട്ടോ. കാരണം നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇന്ന് വാങ്ങാനുണ്ട്. അപ്പോൾ പോണതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ട്. പോണത് എങ്ങോട്ടാന്നൊക്കെ നമ്മൾ പറയാം.
വിലതൊക്കെ നിങ്ങൾ വരുമോ?
പിന്നെ ആ മോന്ത കണ്ടിട്ട് നിങ്ങൾക്ക് വരും തോന്നുന്നുണ്ടോ?
വരില്ല. കൊറേ കാലായി.
ഇതമ്മാ.
മമ്മ ചായ അടിക്കാ മമ്മ. ഞങ്ങൾ ചായ അടിച്ചു, നിങ്ങൾ കുടിച്ചോട്ടാ. ഞങ്ങൾ കുടിച്ചു, നിങ്ങൾ കുടിച്ചോളെ. എന്തായാലും ഉമ്മയും പോയി. ഇനി അച്ചു നമുക്ക് വൈകുന്നേരം പോട്ടറാ. ഓൻ ഞങ്ങൾ എവിടുക്കാ പോണേന്ന് ചോദിച്ച് നടക്കാണ്. ഓനക്ക് പിന്നാലെ കൂടാൻ വേണ്ടി കണ്ട് നസീനോ ഓനക്കൊരു സംശയം, ഞാൻ പോയാ അതോ അവർ പോയാലോ. അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് സപ്പോർട്ട് ചെയ്യാം. ഞാൻ അതേമാതിരി ഇൻഷാ അല്ലാ ഇനിയും വീഡിയോസ് നമ്മൾ ഇടണേക്കാരം. ഇതിപ്പോൾ പെട്ടെന്ന് കൊളർക്കാതെ അമ്മ വന്നത് അതേമാതിരി അങ്ങനെ സംഭവിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതേമാതിരി നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോസും ഷോർട്സൊക്കെ വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അങ്ങനെ പറയുന്നുണ്ട് എന്നേ ഉള്ളൂ. ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആയ കാര്യം തന്നെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.